ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചിയുടെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നാടൻ മുളകാണ്, അധികം എരിവൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ നൂറ് ഗ്രാം പുളിയാണ് എടുത്തിട്ടുള്ളത്. അമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഈ പുളിയൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടും വെക്കാം. അതിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പുളിയിൽ ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പുളിയൊന്ന് പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നാല് കട്ട ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. പുളിയൊക്കെ നല്ല പിഴിഞ്ഞെടുത്തിട്ട് ഞാനിവിടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. പുളി അരിച്ചെടുത്തതിന് ശേഷം ഞാൻ ഉരുക്കിയെടുത്ത ശർക്കരയും അരിച്ചെടുക്കുന്നുണ്ട്. ഞാനൊരു പാന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. നമുക്കിതൊന്ന് ഇള ഇളക്കി കൊടുത്തൊന്ന് നിറം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് കുറച്ച് മൂത്ത് വന്ന് ഇതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നാൽ ഇത് നമുക്ക് മാറ്റി വെക്കണം. ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സ്റ്റവ് ഓഫാക്കാം. ഞാനൊരു മണ്ണിൻ്റെ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലാണ് ഞാൻ പുളിയിഞ്ചി തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉലുവ ഒന്ന് മൂത്ത് വന്ന് അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടി വരട്ടെ. ഈ കടുകൊന്ന് പൊട്ടി വന്നതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ഉണക്കമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉണക്കമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരട്ടെ. സ്റ്റൗ ഞാൻ കുറച്ച് വെച്ചിരിക്കുകയാണ്. മൺചട്ടിയാകുമ്പോൾ പെട്ടെന്ന് കരിയും. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. അധികം മൂത്തതാകണ്ട, പക്ഷേ സ്റ്റൗ നല്ല കുറച്ച് വെച്ചിരുന്നു. പിന്നെ സ്റ്റൗ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല തിളച്ച് വരട്ടെ. സ്റ്റൗ ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. നമ്മളെ പുളിയൊക്കെ ഇവിടെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ശർക്കര അരച്ച് വെച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നിങ്ങളെ പാകത്തിന് എടുക്കുക. പുളിയുടെ വ്യത്യാസത്തിൽ മധുരത്തിന് വ്യത്യാസം വരും. മധുരമൊക്കെ എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. എനിക്ക് മധുരം ഇവിടെ പാകമായിരുന്നു. ഇത് നല്ലപോലെ തന്നെ ഇളക്കി കൊടുത്തൊന്ന് തിളച്ച് വരട്ടെ. ശർക്കര ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തിളച്ച് പുറത്തേക്ക് പോകും, അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ മുളകും പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ മുളകും പൊടി എടുത്തിട്ടുള്ളത്. ഈ ഉണക്കമുളകൊക്കെ ഇതിൽ നല്ല തിളച്ച് വന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എരിവുണ്ടാവും ഇതിലേക്ക്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് മുളകെടുത്തതാണ്. മുമ്പ് നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കുറഞ്ഞ എരിവും ഉണ്ടാവും ഇതിൽ.
നല്ല പോലെ തന്നെ തിളച്ച് ഒന്ന് വറ്റി വരണം. ഇനി ഞാനിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പാണ് എടുത്തിട്ടുള്ളൂ. ഞാനിതിൽ നോക്കുമ്പോൾ ഉപ്പ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ കാൽ ടീസ്പൂൺ എടുത്തത്. ഞാൻ പുളിയിൽ നല്ല ഉപ്പിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലത്തെ ഒരു ഉപ്പും പിന്നെ ശർക്കരയിലും കുറഞ്ഞൊരു ഉപ്പുണ്ടാവും. രണ്ടുപ്പും കൂടി നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഞാൻ മുമ്പ് അങ്ങനെ പുളിയിഞ്ചി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഉപ്പ് കൂടുതലായിരുന്നു, നോക്കാതെ ഇട്ട് കൊടുത്ത് കൊണ്ട്. പുളി ഉപ്പിട്ട പുളിയാണെങ്കിൽ ഒന്ന് നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഇപ്പം ഇതിൽ പാകത്തെ ഉപ്പാണുള്ളത്. ഇതിപ്പോൾ നല്ല തിളച്ചിട്ട് വറ്റി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് വറ്റി വന്നാൽ നമുക്കിതിലേക്ക് അര ടീസ്പൂണ് ഉലുവാപ്പൊടിയും കാൽ ടീസ്പൂണ് കായപ്പൊടിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കായപ്പൊടി നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഇട്ട് കൊടുക്കാറുണ്ട്. കാൽ ടീസ്പൂണ് കായം നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി. വീണ്ടും പറയാണ്, നമ്മളെ പുളിയും ശർക്കരയൊക്കെ ഒരു കറുത്ത നിറമാവുകൊണ്ട് നമുക്ക് പുളിയിഞ്ചി ആ ഒരു നിറത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇത് പുളി ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ടാമത്തെ കൊല്ലം കഴിഞ്ഞുള്ള പുളിയാണ്, അതാണ് ഇങ്ങനെ കറുത്തും കൊണ്ടിരിക്കുന്നത്. പുളി കറുക്കാതിരിക്കണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു ബോട്ടിലിൽ എന്തെങ്കിലും ആക്കിയിട്ട്, എന്നാൽ പുളി കറുപ്പ് വരില്ല.
നമ്മളെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം ഞാനൊരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.